അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് കൊല്ലം സമ്മേളനത്തിൽ തഴയപ്പെട്ട ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിൻ്റെ ഒരു പോസ്റ്റായിരുന്നു. അതിലവർ പറയുന്നത്, അനീതി കണ്ടിട്ട് നിങ്ങൾക്ക് അതിന് പ്രതികരിക്കാൻ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു സഖാവാണ് എന്ന ചെഗുവേരയുടെ വചനമാണ് അവർ എടുത്തുദ്ധരിച്ചത്. ഇത് മുസ്ലിങ്ങളായ നമുക്കെല്ലാം വലിയൊരു പാഠമാണ്. എവിടെയെങ്കിലും അനീതിയും അക്രമവും കാണുമ്പോൾ ഒരു പ്രതികരിക്കണം, ഇത് തിന്മയാണ്, ഇത് തെറ്റാണ്, ഇത് അംഗീകരിക്കാൻ പാടില്ലാത്തതാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നാം ഓരോരുത്തരും ഓരോ മുസ്ലിമാണ് എന്നതിലുപരി ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നാം ഒരു സുഡാപ്പിയാണ് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. തെറ്റിനോട് പ്രതികരിക്കാൻ, അത് രാഷ്ട്രീയമായാലും രാഷ്ട്രീയ നേതാക്കൾ കാട്ടിക്കൂട്ടുന്ന തെറ്റായാലും ഭരണകൂട ഭീകരതയായാലും ഇതിനൊക്കെ പ്രതികരിക്കാനുള്ള ഒരു മനസ്സ് അത് മുസ്ലിമിന് ജന്മസിദ്ധമാണ്. അത് അവന് മദ്രസ കാലം മുതൽ എന്നല്ല, അവൻ്റെ മാതാവ് അവനെ പ്രസവിച്ചിടുന്ന സമയം മുതൽ അവന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന, അവൻ്റെ കുടുംബത്തിൽ നിന്ന്, അവൻ്റെ സമുദായത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്നെല്ലാം തന്നെ അവന് ലഭിക്കുന്ന വലിയ ഒരു അനുഗ്രഹമാണ് തെറ്റിനോടുള്ള പ്രതികരണശേഷി. വേട്ടയാടപ്പെടുന്നവരുടെ കൂടെ നീതിയുടെ പക്ഷത്ത് നിലകൊള്ളുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും ലക്ഷണമാണ്. എന്നാൽ വർത്തമാനകാല സമൂഹത്തിൽ ഇവിടെ രാഷ്ട്രീയമായി അല്ലെങ്കിൽ സാമുദായികപരമായി മതത്തിൻ്റെ പേരിലൊക്കെ നാം പലവിധ സംഘടനകളിലും രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിലെ പല നേതാക്കന്മാരും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നീതിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന അനേകായിരങ്ങൾ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നു. അവർ ഈ പ്രസ്ഥാനങ്ങളും അതുപോലെ പാർട്ടികളുമെല്ലാം തന്നെ വല്ലപ്പോഴും വല്ല എച്ചിലുകളും, ഞാൻ പറയുന്നത് മോശമായി തെറ്റിദ്ധരിക്കരുത്, വല്ല നക്കാപ്പിച്ചയും കൊടുത്തുകൊണ്ട് ഈ പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിലെ തങ്ങളുടെ പാർട്ടി അനുയായികളെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൻ്റെ അനുയായികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ എല്ലാവർക്കും തുല്യ നീതി, വിശപ്പിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം തുടങ്ങിയ മുദ്രാവാക്യവുമായി നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട വിശ്വസിക്കാൻ കൊള്ളാവുന്ന ചില നേതാക്കന്മാർ രംഗത്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിലും അറിയാതെയെങ്കിലും പറഞ്ഞു പോകും, ചിന്തിച്ചു പോകും, ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം നമ്മുടെ നാട്ടിൽ എപ്പോൾ പ്രായോഗികമാകും, അള്ളാഹുവെ അതിനെ വളർത്തിക്കൊണ്ടുവരണേ എന്നുള്ള ചിന്താഗതി നാം ഓരോരുത്തരുടെയും മനസ്സിൽ ഉത്ഭവിക്കുന്നുവെങ്കിൽ നാം ഓരോരുത്തരും തിരിച്ചറിയണം, നാം അപ്പോൾ ഒരു സുഡാപ്പിയായി മാറുന്നു. അതാണ് SDPI എന്ന പാർട്ടി നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതായത് ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി, ദളിതർക്ക് വേണ്ടി, മർദ്ദിക്കപ്പെടുന്നവർക്ക് വേണ്ടി, ആക്രമിക്കപ്പെടുന്നവർക്ക് വേണ്ടി, ഭരണകൂടത്താലും അല്ലാതെയും ക്രൂരമായ വേട്ടയാടലുകൾക്ക് ഇരയാകുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ Social Democratic Party of India വളരുമ്പോൾ അത് മുസ്ലിമിൻ്റെ പ്രതീകമായി മാറുന്നു. അതിൽ പല ദളിതരും അതുപോലെ തന്നെ മറ്റു പിന്നോക്ക സമുദായങ്ങളിലെ ആളുകളും ഉണ്ടെങ്കിൽ കൂടി അത് മുസ്ലിമിൻ്റെ സ്വന്തം പാർട്ടിയായി മാറുന്നത് അവിടെയാണ്. ഓരോ മുസ്ലിമിൻ്റെ ഉള്ളിലും ഇത്തരുണത്തിൽ ഓരോ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകനോ അനുഭാവികോ മാനസികമായി പിന്തുണ നൽകുന്നവനോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞത് മുസ്ലിം സമുദായത്തിലെ ആളുകളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ സമുദായത്തെ വേട്ടയാടാൻ മുൻകൈയെടുക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്കാണ് അത് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ വേഗത്തിലും അതുപോലെ വളരെ ശക്തമായും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ Social Democratic Party of India എന്ന SDPI ഇപ്പോൾ വേട്ടയാടപ്പെടുന്നത്. അതിൻ്റെ പ്രസിഡന്റായ MK ഫൈസിയെ ജയിലിലടച്ചതും അതുപോലെ തന്നെ അതിൻ്റെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യപ്പെടുന്നതും ഇത്തരുണത്തിൽ അവരാണ്, അതായത് രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളാണ് നാം മുസ്ലിം സമുദായത്തേക്കാൾ SDPIയുടെ വളർച്ചയെക്കുറിച്ച് അല്ലെങ്കിൽ അവർ സമുദായത്തിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുണ്ടാക്കുന്ന വിശ്വാസ്യതയെക്കുറിച്ച് അവരുടെ വാക്കും പ്രവൃത്തിയും ഒന്നാണ് എന്ന തിരിച്ചറിവ് ഈ മുസ്ലിം സമുദായത്തേക്കാൾ കൂടുതൽ നമ്മുടെ ശത്രുക്കളാണ് അത് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏത് തരത്തിലെങ്കിലും ആ പാർട്ടിയെ കൂടി നാമാവശേഷമാക്കുക, അതിൻ്റെ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലടക്കുക, EDയെ ഉപയോഗിച്ച്, NIA ഉപയോഗിച്ച്, CBI ഉപയോഗിച്ച് ഏതൊക്കെ തരത്തിൽ അവരെ പൂട്ടാൻ പറ്റുമോ ആ രൂപത്തിലെല്ലാം പൂട്ടാൻ പറ്റുക എന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ മുസ്ലിം പാർട്ടികൾ എന്ന് അവകാശപ്പെടുന്ന നിരവധി പാർട്ടികൾ ഇടതുവശത്തും വലതുവശത്തും ചേർന്ന് നിൽക്കുന്നു. അതേപോലെ തന്നെ മജ്ലിസ് ഇസ്ലാം തുടങ്ങിയ പിന്നെ അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി ഉൾപ്പെടെ നിരവധി പാർട്ടികൾ നോർത്ത് ഇന്ത്യയിലും പ്രവർത്തിക്കുന്നുണ്ട്. അവരോടൊന്നും കാണിക്കാത്ത ഒരു കലുഷിതമായ മനോഭാവവും എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടണമെന്ന ചിന്താഗതിയും SDPIയോട് ഈ ഫാസിസ്റ്റ് ഭരണകൂടം കാണിക്കുന്നുണ്ടെങ്കിൽ നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് അവരുടെ പക്ഷത്ത് എന്തോ നന്മയുണ്ട്, അവരുടെ പക്ഷത്ത് എന്തോ സത്യമുണ്ട്, അവരുടെ പക്ഷത്ത് നീതിയുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ വേട്ടയാടുന്നത് എന്നാണ്. പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന EK Nayanar ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ ഓരോ ദിവസവും പേപ്പർ എടുത്ത് നോക്കുമ്പോൾ മലയാള മനോരമ എൻ്റെ സർക്കാരിനെ പറ്റി എന്തെങ്കിലും നല്ലത് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കും. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ അവരെന്തെങ്കിലും നല്ലത് എഴുതിയാൽ എനിക്ക് മനസ്സിലാകും എൻ്റെ ഭരണത്തിൽ എന്തോ പോരായ്മയുണ്ട്, പാവപ്പെട്ടവർക്ക് ഞാൻ ചെയ്യുന്ന എന്തോ കാര്യത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കാറുണ്ട് എന്ന് പലപ്പോഴും നാം സഖാവ് EK Nayanar പറഞ്ഞതായി നാം കേട്ടിട്ടുണ്ട്. എന്നതുപോലെ രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണകൂടം ഒരു മുസ്ലിം സംഘടിത ശക്തിയെ വേട്ടയാടുമ്പോൾ നാം തിരിച്ചറിയണം, അവർക്ക് പിന്നിൽ എന്തോ നല്ല കാര്യമുണ്ട്, അവർക്ക് പിന്നിൽ എന്തോ നന്മയുണ്ട്, അവർക്ക് പിന്നിൽ എന്തോ നീതിയുണ്ട്, അവർക്ക് പിന്നിൽ എന്തോ സത്യമുണ്ട്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ആ ഒരു നീതിപക്ഷം ചേരുക എന്നത് അവർക്ക് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അവിടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട MK ഫൈസിയുടെ അറസ്റ്റും അതുപോലെ തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഓഫീസുകളിലെ റെയ്ഡും നാം വിലയിരുത്തേണ്ടത്. അപ്പോൾ സത്യത്തിൻ്റെ പക്ഷത്താണ്, നീതിയുടെ പക്ഷത്താണ്. അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ നിങ്ങൾ ഭയപ്പെടുത്തലല്ല വേണ്ടത്, നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടുകയാണ് വേണ്ടത് എന്ന മുദ്രാവാക്യം തന്നെ അവർക്ക് മുന്നിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അത് തിരിച്ചറിയുക എന്നതാണ് മുസ്ലിം ബഹുജനങ്ങൾ ചെയ്യേണ്ടത്. നമുക്ക് ഈ സമയത്ത് അവർക്ക് രാഷ്ട്രീയമായി പിന്തുണ കൊടുക്കാൻ അല്ലെങ്കിൽ ഏതൊക്കെ രൂപത്തിൽ സഹായിക്കാൻ കഴിയുമോ അത് നാം ഓരോരുത്തരും നീതിയുടെ പക്ഷത്താണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു സൂചകമായി വിലയിരുത്താം. ആത്യന്തികമായി നാം മനസ്സിലാക്കണം, ഓരോ മുസ്ലിമിൻ്റെ ഉള്ളിലും ഓരോ സുഡാപ്പിയുണ്ട്. അത് നീതിയുടെ പക്ഷമാണ്, ധർമ്മത്തിൻ്റെ പക്ഷമാണ്, സത്യത്തിൻ്റെ പക്ഷമാണ്. ആക്രമിക്കപ്പെടുന്നവൻ്റെ, മർദ്ദിതൻ്റെ, പീഡിതൻ്റെ, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ്റെ പക്ഷം ചേരുന്ന ഒരു മനോഭാവമാണ് അത്. അത് മുസ്ലിമിൻ്റെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അവൻ പിന്നെ ഇസ്ലാമല്ല എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.